ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇറങ്ങിയ ബഡി ബഹൻ എന്ന ഹിന്ദി സിനിമയിൽ സുരയ്യ പാടിയ ഒരു ഗാനമുണ്ടായിരുന്നു, ഓ പാസ് രഹേ യാ ദൂര് രഹേ. അതേ ഗാനത്തിൻ്റെ ട്യൂണിൽ വന്ന ഒരു ഗാനമാണിത്. ഫിലിം ചേച്ചി, പാടിയത് മോഹനകുമാരി. ഹിന്ദി സിനിമയുടെ പേരിനോട് സാമ്യമുള്ള പേരാണ് ഈ ചേച്ചി. എന്നാൽ ഇത് രണ്ടും ഒരേ കഥയാണോ എന്ന് എനിക്കറിയില്ല. മോഹനകുമാരി ശശിധരൻ എന്ന സിനിമയിലും പാടിയിട്ടുണ്ട്. ശശിധരൻ എന്ന സിനിമയിൽ പാടി നീ തു നീയൻ ചന്ദ്രനെ ഞാൻ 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 നിൻ ചന്ദ്രിക എന്ന, അതായത് തു മേരാ ചാന്ദ് മേ മേരെ ചാന്ദിനി എന്ന മറ്റേ ദില്ലഗിയിലെ അതേ പാട്ടിൻ്റെ ട്യൂണിൽ. എന്നാൽ ആ ഗാനത്തിന് ആകാശവാണി നിലയങ്ങളൊക്കെ പറയുന്നത് പിന്നെ പേര് പറയുന്നത് കവിയൂർ രേവമ്മ എന്നാണ്. എന്നാൽ മോഹനകുമാരിയും ഈ കവിയൂർ രേവമ്മയും ഒന്നാണോ എന്ന് എനിക്കൊരു സംശയം വന്നു അക്കാലത്ത്. അന്ന് ഞാൻ ഈ ശശികുമാർ ശശിധരനിലെ റെക്കോർഡുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി. അപ്പോൾ അതിൽ കവിയൂർ രേവ രേവമ്മയുടെ പേര് വേറെ പ്രത്യേകം എഴുതിയ റെക്കോർഡ് ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും രണ്ടാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആകാശവാണി ഇന്നും പ്രക്ഷേപണം ചെയ്യുമ്പോൾ ഈ പാട്ട്, അത് നീയൻ ചന്ദ്രനെ ഞാൻ നീൻ ചന്ദ്രിക എന്ന് തനിച്ച് പാടുന്ന പാട്ട് റെക്കോർഡ് കേൾപ്പിക്കുന്ന സമയത്ത് അവർ പറയുന്നത് അത് കവിയൂർ രേവമ്മ എന്നാണ്. അത് തെറ്റാണ്. പക്ഷെ ഞാൻ ഈ തെറ്റൊരിക്കൽ മുമ്പ് ഒരിക്കൽ അവർക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അവരിൽ അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ പാട്ട് നിങ്ങൾക്ക് കേൾക്കാം.
അതിദൂരെ ഇരുന്ന് കതാരുതകണ്ണാൽ കാണാനലയുമ്പോൾ ആനന്ദം നീയേ വലയുമ്പോൾ അമലേ നിരാശം കരയുമ്പോൾ അതിദൂരെ ഇരുന്ന് കതാരുതകണ്ണാൽ പാദം കാണാനലയുമ്പോൾ ആനന്ദം നീയേ വലയുമ്പോൾ അമലേ നിരാശം കരയുമ്പോൾ.
മധുപായകയായി നീ വാഴുമ്പോൾ മലർമാരുതനായി ഞാൻ മുമ്പേ ആത്മാവാലമുനെ അറിയുമ്പോൾ അതു താൻ സുഖം കേഴുമ്പോൾ അതിദൂരെ ഇരുന്ന് കടാരുതകർന്നാൽ ശ്വാസം കാണാതലയുമ്പോൾ ആനന്ദം നീയേ വലയുമ്പോൾ അമലേ നിരാശം കരയുമ്പോൾ. അതിദീനതയിൽ ഞാൻ താണിടാം, അതിദീനതയിൽ ഞാൻ താണിടാം, പരിപാവനയായി നീ വാണിടാം. എന്നിൽ ഹൃദയം കൊല്ലുമ്പോൾ അതു താൻ സുഖം കരയുമ്പോൾ അതിദൂരെ ഇരുന്ന് കടാരുതകർന്നാൽ ശ്വാസം കാണാതലയുമ്പോൾ ആനന്ദം നീയേ വലയുമ്പോൾ അമലേ നിരാശം കരയുമ്പോൾ.